ശ്രീ യുവരാജ് ഗോകുൽ, ഇവിടെ ജ്യോതി പറഞ്ഞ കാര്യങ്ങൾക്കുള്ള മറുപടി. എന്തിന് RSS നുണ പറഞ്ഞു? എന്തിന് RSS ഇത് മറച്ചുവെച്ചു? ഇനി RSSന് എന്തെങ്കിലും പരിമിതി ഉണ്ടെങ്കിൽ അത് ബാധകമല്ലാത്ത നിങ്ങളുടെ പ്രഭാരി എന്തിനിത് മറച്ചു വെക്കുന്നു?
ഞാനിവനെ തളച്ചിട്ട് വരാം.
അപ്പൊ തുടങ്ങാല്ലേ?
ഞങ്ങളുടെ പ്രഭാരി EP ജയരാജനെ കണ്ടിട്ടുണ്ട്. RSSന്റെ സർക്കാര്യവാഹമായിട്ടുള്ള ദത്താത്രേയ ഹൊസബലെ അദ്ദേഹം ADGPയെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മോഹൻ ഭഗവത്ജി ISROയുടെ ചെയർമാനായിട്ടുള്ള സോംനാഥ് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. മോഹൻ ഭഗവത്ജി തന്നെ മുമ്പ് പ്രണബ് മുഖർജിയെ കണ്ടിട്ടുണ്ട്. അങ്ങനെ പലരെയും കണ്ടിട്ടുണ്ട്. ഇത് എന്തിന് കണ്ടു എന്ന് വിശദീകരിക്കാൻ സൗകര്യപ്പെടില്ല.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
ഞങ്ങളുടെ സംഘടന, ഞങ്ങളുടെ നേതാക്കള്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കാണും, സംസാരിക്കും. ഇത് ഞങ്ങൾ എന്തിനാന്ന് TV ചാനലിൽ വന്നിരുന്നിട്ട് എന്തിനു കണ്ടു എന്ന് പറയാൻ ഞങ്ങൾക്ക് എന്താണ് ബാധ്യത?
I am the sorry അളിയാ, I am the sorry.
നിങ്ങളുടെ നേതാക്കൾ പോയി ആൾക്കാർ ആരെയൊക്കെ കാണുന്നു? നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വന്നിരുന്ന് പത്രത്തിലും TV-യിലൊക്കെ പരസ്യം കൊടുക്കുകയാണോ, എന്താണ് കണ്ടത്, എന്തിനാണ് കണ്ടത് എന്ന് ചോദിച്ചിട്ട്? ഞങ്ങൾക്ക് കാണാൻ സൗകര്യമുണ്ട്, ഞങ്ങൾ കാണുന്നുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട് പരസ്പരം. ചിലപ്പോൾ രാഷ്ട്രീയം സംസാരിക്കും, ചിലപ്പോൾ വ്യക്തിപരമായ കാര്യങ്ങളായിരിക്കും സംസാരിക്കുന്നത്, ചിലപ്പോൾ മറ്റെന്തെങ്കിലും ആയിരിക്കും സംസാരിക്കുന്നത്. അത് ഞങ്ങളുടെ താല്പര്യം. ഇതെന്തിനാ ഞങ്ങൾ നിങ്ങളെയൊക്കെ ബോധിപ്പിക്കുന്നത്?
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ?
ചീഫ് ജസ്റ്റിസിന്റെ ഇവിടെ ഗണപതി പൂജ, അവിടെ ഗണേശോത്സവം നടക്കുമ്പോൾ പ്രധാനമന്ത്രി പോയ താങ്കൾ വലിയ വിമർശനമായിട്ട് പറഞ്ഞു. 2009 ഇഫ്താർ പാർട്ടിക്ക് മൻമോഹൻ സിംഗിന്റെ വീട്ടില് അന്നത്തെ ചീഫ് ജസ്റ്റിസ് KG Balakrishnan വന്നപ്പോ താങ്കൾക്ക് ഈ പ്രശ്നം ഇല്ലായിരുന്നു.
പാർട്ടിയെ കുറിച്ചല്ലേ
ഇഫ്താർ പാർട്ടിക്കാണെങ്കിൽ ആവും, ഗണേശോത്സവത്തിന് പറ്റില്ല എന്നാണോ? നിങ്ങൾ എന്താ, നിങ്ങൾക്ക് ലോജിക് എന്ന് പറയുന്ന ഒരു സാധനം വേണ്ടേ സാറേ?
കഴിഞ്ഞോ?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എന്താ വേണു, ഇയാളുടെ പേരെന്താ?
യുവരാജ് ഗോകുൽ.
വേണു എന്താ പേരെന്താ പറഞ്ഞേ?
നമ്മൾ എത്രയോ ചർച്ചയ്ക്ക് ഒരുമിച്ചിരുന്നതാണ്.
BJPയുടെ പ്രതിനിധി.
യുവരാജ് ഗോകുൽ.
BJPയുടെ പ്രതിനിധി.
താങ്കൾ പേരറിയണ്ട, BJPയുടെ പ്രതിനിധി എന്ന് പറഞ്ഞ് സംസാരിക്കും.
താങ്കളോട് വേണു ഒരു ചോദ്യം ചോദിച്ചപ്പോ
എന്തു വേണ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
മര്യാദയ്ക്ക് പഞ്ചചോടൊക്കെ ഇരിക്കണം. ഞാൻ പറയുന്നത് കേൾക്കണം, എന്റെ അവസരമാണ്, മനസ്സിലായോ?
ആരാടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
എന്റെ അവസരമാണ്. താങ്കൾ വേണു മേക്കെട്ട് കയറാൻ പോകുന്നുണ്ടല്ലോ.
പറഞ്ഞാ മതി കേട്ടോ.
നേരമല്ല തുടങ്ങിയിട്ട്.
സാറേ, സഹോദര കേറി നീ എന്നൊന്നും വിളിക്കരുതേ.
അപ്പോ
ഞാനിവിടെ കുത്തക അവകാശമല്ല ഇത്തരം വാക്കുകൾ.
വിളിപ്പിക്കരുത്.
ഇതുവരെയും താങ്കളോട് മര്യാദ വിട്ട ഒരു വാക്ക് പോലും പറഞ്ഞില്ല.
മനസ്സിലായില്ലേ? എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്. ഞാൻ എന്ത് പറയണമെന്ന് യുവരാജെ ഞാനാ തീരുമാനിക്കുന്നത്, അല്ല നീയല്ല.
നീ പറഞ്ഞോടാ.
അവസാനം പൊട്ടിയ ഗർഭം കലക്കി ഉഗ്രൻ. ഈ മാലപ്പടക്കത്തിന് പകരം അത് തന്നെ കുറെ അങ്ങ് പൊട്ടിച്ച പോരായിരുന്നോടാ.
എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട്.